നമ്മുടെ വിജയ് ദേവരകൊണ്ടേന്റെ ഏറ്റവും പുതിയ അന്യഭാഷ സിനിമയാണ് കിങ്ഡം എന്ന് പറഞ്ഞ സിനിമ. സിനിമയുടെ 4 ദിവസത്തെ Kerala, Tamil Nadu, world wide box office നമുക്ക് പരിശോധിക്കാം. അതിന് പക്ഷേ എല്ലാവരും കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Stock studios YouTube channel cinema tracking കളക്ഷനായിട്ട് കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ആദ്യ ദിവസം 50 ലക്ഷമാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. വളരെ ദാരിദ്ര്യം പിടിച്ച ഓപ്പണിംഗ് ആണ് കേരളത്തിൽ. പിന്നെ 2 ദിവസം മുതൽ 3 ദിവസം വരെയുള്ള കളക്ഷൻ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 1 കോടി 2 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ 4 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രം സിനിമ നേടിയെടുത്തത് 2 കോടീന്റെ അടുത്തല്ല, 2 കോടീന്റെ താഴെയാണ്. ഓൾമോസ്റ്റ് 1 കോടി 52 ലക്ഷമാണ് സിനിമ കരസ്ഥമാക്കിയത്. തികച്ചൊരു 2 കോടി പോലും ഇല്ല. എന്നാൽ പോലും ഒരു ഹയസ്റ്റ് ഗ്രോസിംഗ് മൂവിയായി മാറുകയാണ് നമ്മുടെ വിജയ് ദേവരകൊണ്ടേന്റെ ഈ ഒരു കിങ്ഡം എന്ന് പറഞ്ഞ സിനിമ നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ. ഇനി ചിത്രത്തിന്റെ തമിഴ്നാട് ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് നല്ലൊരു ഓപ്പണിംഗ് ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഫസ്റ്റ് ഡേ തന്നെ 1 കോടി കാണാൻ സാധിച്ചു. പിന്നെ രണ്ടാമത്തെ ദിവസം 65 ലക്ഷം, മൂന്നാമത്തെ ദിവസം 85 ലക്ഷം, നാലാമത്തെ ദിവസം 91 ലക്ഷം. അങ്ങനെ ടോട്ടലായിട്ട് 3 കോടി 41 ലക്ഷമാണ് തമിഴ്നാട്ടിലെ വിജയ് ദേവരകൊണ്ട സിനിമ നേടിയെടുത്തിരിക്കുന്ന കളക്ഷൻ നോക്കുകയാണെങ്കിൽ. ഒരു കിടിലൻ കളക്ഷൻ ട്രാക്കിംഗ് ആണ് തമിഴ്നാട്. ടോട്ടൽ 4 ദിവസം കൊണ്ട് സിനിമ നേടിയെടുത്തത് വേൾഡ് വൈഡ് 65 കോടിയാണ്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 100 കോടി വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് വളരെ അസാധ്യം തന്നെയാണ്. കാരണം കുറച്ച് ടൈം എടുക്കേണ്ടി വരും സിനിമ ഒന്ന് 100 കോടി ക്രോസ് ചെയ്യാനായിട്ട്. എന്തായാലും ചിത്രത്തിന്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട് കാത്തിരിക്കണം ചെയ്യുക. സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരുണ്ടെങ്കിൽ പടത്തിന്റെ അഭിപ്രായം ബുക്ക് ചെയ്യപ്പെടുക. കാത്തിരിക്കാൻ നമുക്ക് മറ്റൊരു കിടിലൻ സിനിമയുടെ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Stock studios YouTube channel.